Hi all, welcome to Blasters Arena. ഇത്തവണത്തെ Super Cup ആരംഭിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി ഗോവയിൽ വെച്ചുകൊണ്ടാണ് Super Cup ആരംഭിക്കുക. ഇതിൻ്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പൊക്കെ നേരത്തെ പൂർത്തിയായതാണ്. മരണ ഗ്രൂപ്പിലാണ് Chennaiyin Fc ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് ഗ്രൂപ്പ് എയിലാണ് Chennaiyin Fc ഉള്ളത്. മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളുമാണ് അവരുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. പിന്നീട് I league ക്ലബ്ബായ റിയൽ കാശ്മീർ എഫ് സി ഉണ്ടായിരുന്നു. പക്ഷേ അവരിപ്പോൾ അതിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. പകരം മറ്റൊരു I league club അവിടേക്ക് വന്നേക്കും എന്നുള്ളതാണ്. ഏതായാലും Chennaiyin F സിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സുപ്രധാന അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചില മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് വ്യത്യസ്തമായ രീതിയിലാണ് സൂപ്പർ കപ്പിനെ അവർ സമീപിക്കുന്നത്. വിദേശ താരങ്ങളെ അവർ സൂപ്പർ കപ്പിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. അതായത് ഇന്ത്യൻ താരങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ്, മുഴുവൻ ഇന്ത്യൻ സ്ക്വാഡും ഏന്തിക്കൊണ്ടാണ് അവർ സൂപ്പർ കപ്പിന് വരിക. ഇന്ത്യൻ താരങ്ങൾ മാത്രമായിരിക്കും Chennaiyin F സിക്ക് വേണ്ടി സൂപ്പർ കപ്പിൽ കളിക്കുക എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Chennaiyin F സിയിൽ കാര്യമായ മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശീലകനായിരുന്ന ഓവൻ കോയൽ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. പകരം ഇന്ത്യൻ പരിശീലകനായ ക്ലിഫോർഡ് മിറാണ്ടയാണ് അവരെ നയിക്കുക. എന്നാൽ ഇതുവരെ അദ്ദേഹത്തെ കൊണ്ടുവന്ന വിവരം ഒഫീഷ്യലായി കൊണ്ട് Chennaiyin Fc അറിയിച്ചിട്ടില്ല. കൂടാതെ കാൾ മക്ഹ്യൂഗിനെ പോലെയുള്ള വിദേശ താരങ്ങളെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം Chennaiyin Fc നടത്തിയിട്ടില്ല. അങ്ങനെ ഒരുപാട് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ ഇനിയും അവർ നടത്തേണ്ടതുണ്ട്. അതേസമയം പ്രീ സീസൺ ട്രെയിനിങ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവർ ഗോവയിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.